പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് തീരുമാനപ്രകാരം പയ്യാവൂർ ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരണ പ്രവൃത്തി വിവാദമായിരുന്നു. പയ്യാവൂർ പഞ്ചായത്തിന്റെ ഡയറക്ടർ ബോർഡ് തീരുമാനപ്രകാരം പയ്യാവൂരിലെ സ്വകാര്യ സ്ഥാപനത്തിന് ചെടിച്ചട്ടികളും മറ്റും സ്ഥാപിക്കുന്നതിന് പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നു. പയ്യാവൂരിലെ സ്വകാര്യ സ്ഥാപനം പദ്ധതികൾ പൂർത്തീകരിച്ച് പൂത്തുനിൽക്കുന്ന പൂച്ചെടികൾ ആരെയും ആകർഷിക്കും വിധമായിരുന്നു. പക്ഷേ പഞ്ചായത്ത് പ്രതിപക്ഷം സ്വകാര്യ സ്ഥാപനം പരസ്യഫലകം നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയെടുത്ത തീരുമാനത്തിനും ആശംസാ ഫലകങ്ങൾക്കുമെതിരെ രംഗത്ത് വന്നത് Neythara Vision നിങ്ങളിൽ എത്തിച്ചിരുന്നു. പഞ്ചായത്ത് പ്രതിപക്ഷം ആശംസാ ഫലകങ്ങൾ പൊളിച്ചു നീക്കാൻ കോടതിയെ സമീപിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സ്വകാര്യ സ്ഥാപന ഉടമ നൽകിയ പരാതിയിലാണ് കോടതി വിഷയം പഠിക്കുന്നതിനായി പത്തു ദിവസത്തേക്ക് ഫലകങ്ങൾ നീക്കുന്നത് ഇപ്പോൾ വിലക്കിയിരിക്കുന്നത്. ഏതു തീരുമാനത്തെയും നടപ്പിലാക്കാൻ ഒരുക്കമാണെന്നും എന്നാൽ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾക്കെതിരെ നിരവധിയായ ഇത്തരം അപക്വമായ നയങ്ങൾ ഇതിനു മുമ്പും പ്രതിപക്ഷ അംഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ Neythara വിഷനോട് പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാകുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ്റിൻ്റെയും ഹരിത കേരള മിഷൻ്റെയും ശുചിത്വ മിഷൻ്റെയും ആഹ്വാനപ്രകാരം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പറ്റാവുന്ന സ്ഥലങ്ങളൊക്കെ സൗന്ദര്യവൽക്കരിക്കണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൻ്റെ വശങ്ങളിലൂടെയുള്ള ജലനിർഗമന ചാലുകൾ സ്ലാബിട്ട് ടൈൽ ചെയ്ത് കൈവരികൾ പിടിപ്പിച്ചിരുന്നു. ഈ കൈവരികളിൽ പൂച്ചട്ടി വച്ചു പിടിപ്പിക്കുന്നതിന് വേണ്ടി സ്റ്റാൻഡേർഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനം മുന്നോട്ട് വന്നു. അത് ബോർഡിൽ ആ വിഷയം അജണ്ട വെച്ച് ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് സ്വമേധയാ ആ കാര്യം ഏറ്റെടുത്ത് നടത്തുവാനുള്ള അനുമതി കൊടുത്തു. സ്വാഭാവികമായിട്ടും ഒരു കച്ചവട സ്ഥാപനം അവരുടെ സ്പോൺസർഷിപ്പ് ജനങ്ങളെ അറിയിക്കാൻ ആവശ്യമായ കാര്യങ്ങളും ചെയ്യും. അതും ബോർഡിൽ ചർച്ചയായി. പക്ഷെ ബോർഡിൻ്റെ തീരുമാനം എഴുതുമ്പോൾ ആ കാര്യം എഴുതാൻ എങ്ങനെയോ വിട്ടുപോയിട്ടുണ്ടാവും. ഞാൻ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അന്ന് ചർച്ച ചെയ്ത ആ കാര്യങ്ങളുടെ തീരുമാനവും രേഖപ്പെടുത്തുമായിരുന്നു. അപ്പോൾ വളരെ എല്ലാവരും യോജിച്ചെടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂച്ചട്ടി വെക്കാൻ ഈ വ്യക്തിയെ അനുവദിച്ചു. എന്നാൽ അതിൻ്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കാൻ വേണ്ടി വരുന്ന ദിവസം കുറച്ച് പഞ്ചായത്ത് അംഗങ്ങൾ നിർഭാഗ്യവശാൽ ഒരു പരാതി, ഇത് പരസ്യ ബോർഡുകളാണ്, ഇത് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞ് സെക്രട്ടറിയെ സമീപിച്ചു. പരാതി എഴുതി കൊടുത്തു. ആ പരാതി എഴുതി കൊടുത്ത് പിറ്റേ ദിവസം തന്നെ സെക്രട്ടറി നോട്ടീസ് നൽകി. ആ നോട്ടീസ് തികച്ചും അപക്വമായിരുന്നു. ആ നോട്ടീസ് തികച്ചും ക്രമവിരുദ്ധമായിരുന്നു. ഇങ്ങനെയല്ല നോട്ടീസ് കൊടുക്കേണ്ടതെന്ന് സെക്രട്ടറി ഇൻചാർജിനോട് ഞാൻ പറഞ്ഞു. ഏതൊരു ഇതൊരു കയ്യേറ്റമാണെന്ന് കരുതട്ടെ, അതാണെങ്കിൽ പോലും മാന്യമായി മിനിമം പതിനഞ്ച് ദിവസത്തെ വാർണിംഗ് നോട്ടീസ് നൽകിയിരിക്കണം. അതാണ് പഞ്ചായത്ത് രാജ് ആക്ടിന്റെ നിയമം. അതൊന്നും പാലിക്കാതെ വളരെ വേഗത്തിൽ പൊളിച്ചു നീക്കണം എന്നുള്ളൊരു നിലപാടെടുത്തു. എനിക്ക് അതിശയമാണ് തോന്നിയത്. ആ സ്വകാര്യ വ്യക്തി എന്നെ സമീപിച്ചു. ഞാൻ പറഞ്ഞു, നിയമപരമായ കാര്യങ്ങൾ നിങ്ങൾ നീക്കുക, ഞാൻ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ജനങ്ങളോട് അഭിപ്രായമെടുത്തു. ഇപ്പൊ ഞാൻ അഭിമുഖം നടത്തിക്കൊണ്ടിരിക്കുന്ന മീഡിയ തന്നെ ഇവിടുത്തെ ജനങ്ങ വിഭാഗങ്ങളുടെ അഭിപ്രായമെടുത്തു. അഞ്ചോ ആറോ വിഭാഗം ജനങ്ങളെ എടുത്തപ്പോൾ അതിലൊരാൾ മാത്രമാണ് അത് വെച്ചത് മോശമായിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാകെ ജനങ്ങളുടെ ഒരു അഭിപ്രായമാണ്. അതൊരു പരസ്യ പ്രചരിപ്പിക്കാനുള്ളൊരു കാര്യമല്ല. അത് ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരണം ആശംസകളോടെ എന്ന് പറഞ്ഞാണ് ആർക്കും ശല്യമില്ലാതെ ആ ഫ്രെയിമിനുള്ളിൽ ബോർഡ് വെച്ചിരിക്കുന്നത്. പരാതിയിൽ പറയുന്നത് നാട്ടുമ്പുറത്തെ മുഴുവൻ ഹോർഡിങ്സുകളും ഫ്ലക്സ് ബോർഡുകളും നീക്കം ചെയ്യാൻ ഹൈക്കോടതിയുടെ തീരുമാനമുണ്ടെന്നാണ്. ഉണ്ട്, നീക്കം ചെയ്യുകയും വേണം. എന്തുകൊണ്ട്? പൊതുനിരത്തിൽ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ശ്രദ്ധ മാറിപ്പോവാനും അതല്ലെങ്കിൽ കാഴ്ച തടയപ്പെടാനും ഇടയുള്ള സാഹചര്യത്തിൽ അത്തരം പരസ്യ ബോർഡുകളെല്ലാം നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആ വിഭാഗത്തിൽ ആ ഗണത്തിൽപ്പെടുത്തേണ്ട കാര്യമല്ല. ഇത് ആശംസാ ഫലകങ്ങളാണ്. അത് ചെയ്തത് തെറ്റായിപ്പോയി. ഇതാണ് പ്രശ്നം. ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് പൊളിച്ചു നീക്കാൻ പറ്റൂല, പത്ത് ദിവസം സമയം തന്നിരിക്കുന്നു. പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് വിശദീകരണം ചോദിക്കാൻ കോടതി പോകുന്നു. ആ സമയത്ത് പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ കേസുകൾ നടത്താൻ വേണ്ടി ഒരു സ്റ്റാൻഡിംഗ് കൗൺസിലിനെ നമ്മൾ അപ്പോയിന്റ് ചെയ്യും. അദ്ദേഹത്തെ കേൾക്കും, നമ്മുടെ നയം അവിടെ വ്യക്തമാകും. ഇതെല്ലാം ബോധം എന്താ ജനങ്ങൾക്കുള്ള ഒരു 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 താക്കീതാണ്. എന്താ താക്കീത്? നല്ല കാര്യങ്ങൾ ചെയ്യും.
അതിനെല്ലാം എതിർത്ത് തോൽപ്പിക്കുന്ന ഒരു പ്രവണത ഭരണത്തിന്റെ ആദ്യകാലം മുതലുണ്ടായിരുന്നു. ചില പഞ്ചായത്ത് അംഗങ്ങൾക്ക് ആദ്യകാലം മുതൽ. ഏറ്റവും ആദ്യം ഞാൻ നേരിട്ടത് രണ്ട് സമരങ്ങളെയാണ്. ആളും ശുഷ്കമായ അങ്കുലി പരിമിതമായ ആളുകളെ നിരത്തിക്കൊണ്ട് പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിനെതിരെ നടത്തിയ സമരം കോവിഡ് വാക്സിൻ അനധികൃതമായി കട്ടുവിറ്റു എന്നാണ്. എനിക്ക് അതിശയം തോന്നി. പ്രസംഗിക്കാൻ കൊണ്ടുവന്നത് ഉളിക്കല്ലിലെ ഒരു നേതാവിനെയാണ്. അദ്ദേഹത്തെ ഞാൻ രാത്രിയിൽ കണ്ടു. എൻ്റെ വീട്ടിൽ എൻ്റെ മൂന്ന് മക്കളും അന്ന് ദൂരെ പഠിക്കുന്നവരാണ്. അവർക്ക് sreekandapuram ത്തെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൽ പണം കൊടുത്താണ് ഞാൻ കോവിഡ് വാക്സിനേഷൻ നടത്തിയത്. കാരണം ഓരോ പ്രായത്തിലുള്ളവർക്കും ക്രമാനുഗതമായി കോവിഡ് വാക്സിൻ കൊടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇരുപത് വയസ്സുള്ള എൻ്റെ മക്കളുടെ ടേണായില്ല. ആ സമയത്ത് ഇത് ആവശ്യമായി വന്നതുകൊണ്ട് പണം കൊടുത്താണ് ഞാൻ ചെയ്തത്. ആ റെസീറ്റ് ഞാൻ ആ നേതാവിനെ കാണിച്ചപ്പോൾ അയാൾ പ്രസിഡന്റ് എന്നോട് ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നീട് തുടർന്ന് വന്ന ഒരു കാലത്ത് ഒരു പദ്ധതി നടക്കരുത് എന്നുള്ള ഉദ്ദേശം വെച്ച് ആ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. ഹൈക്കോടതിയെ സമീപിച്ചു റദ്ദ് ചെയ്യാൻ. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ റദ്ദ് ചെയ്യാൻ കളക്ടർ ഇടപെട്ടു, കോടതി നിർദ്ദേശം നൽകി. രണ്ടാമത് മീറ്റിംഗ് വിളിക്കാൻ സാവകാശം പഞ്ചായത്തിന് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ നടന്നു വരികയാണ്. സമരം ചെയ്യണമെങ്കിൽ ജനശ്രദ്ധ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ തിരിച്ചുവിടണമെങ്കിൽ ന്യായമായ കാര്യങ്ങളുണ്ടാകണം. എല്ലാം നൂറ് ശതമാനം പെർഫെക്ഷനാക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതി അല്ല ഇത്. ഈ പഞ്ചായത്ത് ഭരണസമിതിക്കും പരിമിതികളുണ്ട്, സാമ്പത്തികമായ പരിമിതികളുണ്ട്. എല്ലാം പൂർത്തിയായി എന്ന് ഒരിക്കലും അവകാശപ്പെടുന്ന മൗഢ്യതയുള്ള ഒരു പഞ്ചായത്ത് അധ്യക്ഷനല്ല ഞാൻ. അവിടെ എവിടെയെങ്കിലും വികസനത്തിന്റെ കാര്യം ഏറ്റെടുത്ത് സമരം ചെയ്യണം. അവിടെ എവിടെയെങ്കിലും അഴിമതി ഉണ്ടെങ്കിൽ തുറന്നു കാണിച്ചുകൊണ്ട് സമരം ചെയ്യണം. സ്വജനപക്ഷപാതം നടത്തിയിട്ടുണ്ടെങ്കിൽ സമരം ചെയ്യണം. ആരെയെങ്കിലും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ സമരം ചെയ്യണം. ഏതെങ്കിലും ഒരു വാർഡിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവഗണന നടത്തിയിട്ടുണ്ടെങ്കിൽ സമരം ചെയ്യണം. ഇത് കിട്ടുന്നതെല്ലാം തുല്യമായി വീതിച്ച് ഓരോ വാർഡിലെയും പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കാനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയും, ഈ പൂച്ചെടികൾ ഇവിടെ നിന്ന് നീക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞാൽ അതൊരു തോൽവിയായി ഞാൻ കരുതില്ല. പരസ്യ ബോർഡുകൾ അവിടെ നിന്ന് നീക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞാൽ അത് നീക്കം ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും എനിക്കില്ല. മാത്സര്യ ബുദ്ധി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. കഴിഞ്ഞ നാല് നാലര വർഷത്തിനുള്ളിൽ ഈ നാടിനകത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഏത് വിഷയമാണ് ജനഹിതമല്ലാതെ പെരുമാറിയിട്ടുള്ളത്?
ഇപ്പോഴും ആനയുടെ ശല്യം, ഒന്നോ രണ്ടോ ആനകൾ കാട്ടിൽ ആനയുടെ ശല്യം ഇപ്പോഴുമുണ്ട്. ഒറ്റക്കെട്ടായി പോരാടുകയല്ലേ വേണ്ടത്? ആനയെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിന് മാതൃക തീർത്ത പഞ്ചായത്താണ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത്. തൊണ്ണൂറ് ശതമാനവും അതിൽ വിജയം വരിച്ചു കഴിഞ്ഞു. ഇനിയും ശല്യങ്ങളുണ്ട് എങ്കിൽ അതിനെയെല്ലാം ധീരതയോടുകൂടി നമ്മൾ നേരിടും. ബാഡ്സ് സ്കൂൾ സ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. തൊഴിൽ മേള സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. പട്ടയ അദാലത്ത് സംഘടിപ്പിക്കാൻ വേണ്ടി തരും നമുക്ക് പറ്റി. റോഡ് അദാലത്തിനെ പറ്റി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. ഇങ്ങനെ നിരവധിയായ വേറിട്ട വഴികളിലൂടെ പാവങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. മുന്നൂറ്റി പത്തൊമ്പത് വീടുകൾ പാവങ്ങൾക്കായി നൽകിക്കഴിഞ്ഞു. ലോൺ എടുത്തിട്ടുണ്ട്. കടബാധ്യതകളുണ്ട് ഈ പഞ്ചായത്തിന്. മുന്നൂറ്റി പത്തൊമ്പത് വീടുകൾ, ഇരുപത്തിയെട്ട് വീടുകൾ കൂടി കൊടുത്താൽ സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പാക്കിയ, നൂറുകണക്കിന് വീടുകൾ കൊടുത്ത് നടപ്പാക്കിയ പഞ്ചായത്തായി പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മാറ്റപ്പെടുകയാണ്. എല്ലാ വർഷവും നൂറ് ശതമാനം പദ്ധതി വിനിയോഗം എടുത്ത് രേഖകൾ പരിശോധിക്കണം. എല്ലാ വർഷവും പദ്ധതി വിനിയോഗത്തിൽ നൂറ് ശതമാനം. ഏത് കാര്യത്തിനാണ് സമരം ചെയ്യേണ്ടത് പിന്നെ? അതുകൊണ്ട് ന്യായമായി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന അർത്ഥത്തിൽ ഞാൻ പൂർണ്ണനല്ല. എന്നെ തിരുത്തണം. എന്നെ തിരുത്താൻ ഈ നിലയ്ക്കല്ല പെരുമാറേണ്ടത്. അല്ല പ്രസിഡന്റ്, അവിടെ ഒരു പരസ്യം സ്ഥാപിക്കുന്നത് മോശമാണ്, അത് നമുക്ക് ഉപേക്ഷിച്ചാലോ? എന്തെല്ലാം പോംവഴികളുണ്ട്, ഒരുപാട് വഴികളില്ലേ? അപ്പൊ എവിടെയെങ്കിലും കിട്ടിയാൽ പിന്നിൽ നിന്ന് കുത്തണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ തോൽക്കില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. പഞ്ചായത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയിൽ അവതരിപ്പിക്കും. സ്റ്റാൻഡിംഗ് കൗൺസിലിനെ അപ്പോയിന്റ് ചെയ്യും. ഇതിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഒരാശയഭിന്നത ഉണ്ടാകാതിരിക്കാൻ ഒരു സമവായത്തിന്റെ പാതയിലായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നീങ്ങുക.